Overthinking. നിങ്ങൾ ഒരു പ്രശ്നത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, അതിനെപ്പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ നിങ്ങൾക്കതിന്റെ പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുന്നില്ല. ആ വിഷയത്തെക്കുറിച്ച് തന്നെ ചിന്തിക്കുവാൻ കാരണം നിങ്ങൾക്ക് അതിലെ റിസ്ക് ഒഴിവാക്കണം. ഇത് പരിണാമത്തിന്റെ ഭാഗമായി നമുക്ക് ലഭിച്ച കഴിവാണ്. അത് നല്ലത് തന്നെ. പക്ഷേ ഭാവിയെക്കുറിച്ചുള്ള അമിതമായ ഉത്കണ്ഠയാണ് ഓവർ തിങ്കിങ്ങിന് കാരണം. എങ്ങനെ overthinking ഒഴിവാക്കാം? നമ്പർ വൺ, നിങ്ങളിപ്പോൾ ഒരു ബെഡിൽ കിടന്നുകൊണ്ടാണ് ഒരു വിഷയത്തെക്കുറിച്ച് അമിതമായി ചിന്തിക്കുന്നത് എങ്കിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് നടക്കുകയോ ഒരു ചായ കുടിക്കുവാനോ പോവുക. നമ്പർ ടു, ചിന്തകളെ വഴിതിരിച്ചു വിടുക. ചുരുക്കി പറഞ്ഞാൽ മറ്റെന്തെങ്കിലും ചിന്തിക്കുക. ഒരു പാട്ട് കേൾക്കുകയോ ഒരു സിനിമ കാണുകയോ ചെയ്യുക. നമ്പർ ത്രീ, നിങ്ങളുടെ ചിന്തകൾ ഒരു പേപ്പറിൽ എഴുതി വെക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്കതിന്റെ പരിഹാരം കണ്ടുപിടിക്കുവാൻ സാധിക്കും. നമ്പർ ഫോർ, നിങ്ങൾ ചിന്തിക്കുവാൻ മറ്റൊരു സമയം കണ്ടെത്തുക. നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക, ഈ വിഷയത്തെപ്പറ്റി വൈകിട്ട് നാല് മണി മുതൽ നാലര വരെ മാത്രമേ ഞാൻ ചിന്തിക്കുകയുള്ളൂ എന്ന്. ഇത് അത്ര എളുപ്പമല്ല, എങ്കിലും പ്രാക്ടീസ് വഴി നിങ്ങൾക്ക് ഈ സിദ്ധി കൈവരിക്കാവുന്നതാണ്. ഇത്രയും ചെയ്തിട്ടും overthinking ഒഴിവാക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഒരു തെറാപ്പിസ്റ്റിനെ കാണുന്നതാണ് നല്ലത്. അവർക്ക് നിങ്ങളുടെ ഓവർ തിങ്കിങ്ങിന്റെ യഥാർത്ഥ കാരണം കണ്ടുപിടിക്കുവാനും അത് പരിഹരിക്കുവാനും സാധിക്കുന്നതാണ്.